Good morning madam.
Morning.
ഞാൻ പുതുതായിട്ട് മ്യൂസിക് ടീച്ചർ. അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ ഇവിടുന്ന് കറക്റ്റ് സമയത്ത് തന്നെ കിട്ടി. പിന്നെ രാഹുകാലം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ മതിയെന്ന് ഏറാടി സാർ പ്രത്യേകം പറഞ്ഞു. സ്കൂളിന്റെ ഓണർ മാഡം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചത് 10-65 വയസ്സായ ഒരു സ്ത്രീയാണ്. ഇത്ര ചെറുപ്പമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും. ഇവിടുത്തെ സ്റ്റാഫ് മെമ്പേഴ്സിന് എല്ലാവർക്കും മാഡത്തിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്. വളരെ എഫിഷ്യന്റ്, ഏബിൾ, കേപ്പബിൾ.
ഇനഫ്. ഇതൊന്നും ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
മാഡം ചോദിക്കാത്ത എന്റെ തെറ്റല്ലല്ലോ. ഓ മനസ്സിലായി, ഞാൻ പറയുന്നതൊക്കെ മാഡത്തിന് സോപ്പിടാൻ വേണ്ടിയാണെന്ന് കരുതിയിരിക്കും. നോ, ആരെക്കുറിച്ചും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അപ്പപ്പ മുഖത്ത് നോക്കി പറയും. അത് ജന്മനാ എനിക്ക് കിട്ടിയ സ്വഭാവമാണ്. യെസ്, ഇതൊക്കെ ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിന്റെ പ്രശ്നമാണ്. ബേസിക്കലി നമ്മൾ രണ്ടുപേരും നല്ലവരാ. പിന്നെ എനിക്ക് മാഡത്തിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുപോലെ മാഡത്തിന് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. That's all.
I am very sorry mister James. Manners എന്നുള്ളത് നിങ്ങളുടെ നാലയലത്തൂടി പോയിട്ടില്ല.
മാനേഴ്സിന്റെ കാര്യത്തിനെ കുറിച്ചൊന്നും മാഡം എന്നോട് പറയണ്ട. വന്നിട്ട് ഇത്രയും നേരമായി, ഇതുവരെ എന്നോടൊന്ന് ഇരിക്കാൻ പറഞ്ഞോ? I am a music teacher.
Take your seat.
Thank you.
Let me come to the point. നല്ല നിലയിൽ നടത്തുന്ന ഒരു സ്കൂളാണിത്. ഡിസിപ്ലിന്റെ കാര്യത്തിൽ എനിക്കൊരു കോംപ്രമൈസും ഇല്ല. എനിക്കിവിടെ ആവശ്യം കുട്ടികൾക്കെന്നും മാതൃകയായിരിക്കേണ്ട ടീച്ചേഴ്സാ.
ഞാനെന്നും കുട്ടികൾക്കൊരു നല്ല മാതൃകയായിരിക്കും.
എനിക്ക് കാര്യത്തിൽ സംശയമുണ്ട്. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ വരാന്തയിൽ സിഗരറ്റ് വലിച്ച് ആസ്വദിച്ചിരിക്കുന്നത് ഡിസിപ്ലിൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മാഡം കണ്ടു അല്ലേ? സോറി, ആകെ കൂടിയുള്ള ഒരു ദുശീലമാ. നമുക്ക് ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ ടെൻഷനില്ലേ? ടെൻഷൻ റിലീവ് ചെയ്യാൻ വേണ്ടി ഞാൻ സിഗരറ്റ്.
വേണ്ട, എക്സ്പ്ലനേഷൻ ഒന്നും കേൾക്കണമെന്നില്ല. ഇവിടെ ഒന്ന് സൈൻ ചെയ്യൂ.
അല്ല, സമയം എന്തായി? ആ കുഴപ്പമില്ല, രാഹുകാലം കഴിഞ്ഞു. മാഡം പേന.
ഒരു പേനയും കൂടി എടുക്കാതെയാണോ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്നത്?
Sorry madam. Thank you madam.
ഇത് ഏറാടിക്ക് കൊടുക്കൂ.
ശരി മാഡം.
നിങ്ങൾ സ്റ്റാഫ് റൂമിലേക്ക് പോയിക്കോളൂ.
ശരി. I will discharge my duties to the best of my ability and capacity. കേട്ടോ, നിങ്ങളുടെ മാഡം ആളൊരു വല്ലാത്ത ടൈപ്പാണല്ലോ.
ആ എന്ത് പറ്റി?
ഇങ്ങനെയാണെങ്കിൽ ഈ സ്കൂളിലും ഞാൻ അധികം ദിവസം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
അപ്പൊ ഇത് ആദ്യത്തെ നിയമനമല്ലേ?
അതൊക്കെ കണ്ണീരിൽ കുതിർന്ന ഒരു കഥയാണ് ചേട്ടാ. എല്ലാം സൗകര്യം പോലെ പറയാം. ചേട്ടന്റെ പേരെന്താ?
കുഞ്ഞച്ചൻ.
Very good.
Very good morning. Sit down please. Let me introduce myself. I am James, your music teacher. No formalities. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വഴിയെ പരിചയപ്പെട്ടോളാം. Let us start our music classes today itself, okay? Very good. Now tell me, what is music? എന്താണ് സംഗീതം? എനിബഡി? എന്താണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? സംഗീതം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹമെന്ന് പറയുന്നത് എന്താണ്? ദൈവമാണ്. അപ്പോ സംഗീതം എന്ന് പറയുന്നത് എന്താണ്? Very good. So we will start with a prayer song.